നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എൽ ഡി എഫ് വന്ന് എല്ലാം ശരിയാക്കിയാലും ഇല്ലെങ്കിലും ആയിരം ദിവസം പൂർത്തിയായാലും ഇല്ലെങ്കിലും പരസ്യ ബോർഡുകളെല്ലാം ഇനി കടക്ക് പുറത്ത്. തെരഞ്ഞെടുപ്പ് perumaattachattam നിലവിൽ വന്നതോടെ sarkar parasyangal നീക്കണമെന്നാണ് ഉത്തരവ്. ഇതോടെ K S R T C ബസ്സുകളിൽ പതിച്ചിരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെന്റ് ആയിരം ദിവസം തികച്ച പരസ്യങ്ങൾ ഇനി ഉണ്ടാവില്ല. കൂടാതെ വെബ്സൈറ്റുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലെ പരസ്യങ്ങളും നീക്കം ചെയ്യണമെന്നും നിർദ്ദേശത്തിലുണ്ട്. പരസ്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് നീക്കം ചെയ്യേണ്ടത്. ഇതു സംബന്ധിച്ച നിർദ്ദേശം ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും സെക്രട്ടറിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നൽകിയിട്ടുണ്ട്. യുവജനപക്ഷം സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷോൺ ജോർജാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് പരാതി സമർപ്പിച്ചത്. സർക്കാർ പരസ്യമെന്ന നിലയിൽ K S R T C ബസ്സുകളിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ പതിച്ച പരസ്യങ്ങൾ തെരഞ്ഞെടുപ്പ് ലംഘനമാണെന്ന് ഷോൺ പരാതിയിൽ പറയുന്നു. പൊതുനിരത്തുകളിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതും വികസന പ്രവർത്തനങ്ങളും പ്രഖ്യാപനങ്ങളും ഉയർത്തിക്കാട്ടുന്നത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും ഷോൺ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയ്ക്ക് നൽകിയ പരാതിയിൽ സൂചിപ്പിക്കുന്നു. രാഷ്ട്രീയ പ്രചാരണത്തിന്റെ ഭാഗമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ രാഷ്ട്രീയ പരസ്യങ്ങൾ നൽകരുത് എന്ന നിർദ്ദേശം ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. നിയമവിരുദ്ധമായ പരസ്യങ്ങളും മറ്റും ശ്രദ്ധയിൽപ്പെട്ടാൽ സൈറ്റുകളിൽ നിന്ന് ഉടൻ മാറ്റണമെന്നും ഫേസ്ബുക്ക്, ട്വിറ്റർ, ഗൂഗിൾ എന്നിവയോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഇത്തരം പരസ്യങ്ങളുമായി ബന്ധപ്പെട്ട പരാതി സ്വീകരിക്കുന്നതിനായി ഗ്രീവൻസ് ഓഫീസറെയും നിയമിച്ചിട്ടുണ്ട്. എന്നാൽ മുൻകൂർ അനുമതിയോടെ രാഷ്ട്രീയപരമായ പരസ്യങ്ങളും പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. അതേസമയം പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെ ജനപക്ഷ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കണമെന്ന ആവശ്യം ജനപക്ഷം എക്സിക്യൂട്ടീവിൽ ഉയർന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിന് ഒൻപതംഗ സമിതിയെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഇരുപത് സീറ്റിൽ ജനപക്ഷ പാർട്ടി മത്സരിക്കുമെന്ന് പി സി ജോർജ് അറിയിച്ചു. അതിനിടെ ബി ജെ പിയുമായുള്ള സഹകരണം പ്രഖ്യാപിച്ചതോടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Shone George N D A സ്ഥാനാർത്ഥിയാകുമെന്ന് അഭ്യൂഹങ്ങൾ വന്നിരുന്നു. എൻ ഡി എയുടെ ഭാഗമാകുന്നതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂഞ്ഞാർ ഉൾപ്പെടുന്ന പത്തനംതിട്ടയിലും കോട്ടയത്തും ജനപക്ഷത്തിന് സീറ്റുകൾ ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ സീറ്റുകളിലൊന്നിൽ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജ് സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ വന്നിരിക്കുന്നത്. യുവജനക്ഷേമ നേതാവ് ഷോൺ ജോർജ് മുൻപ് ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് മാണി എഴുതിയ പുസ്തക പരാമർശത്തിലൂടെ ഏറെ വിമർശനങ്ങൾക്ക് പാത്രമായിരുന്നു. തന്നോട് ട്രെയിനിൽ വെച്ച് ഒരു മന്ത്രിയുടെ മകൻ അപമര്യാദയായി പെരുമാറിയിട്ടുണ്ട് എന്നായിരുന്നു പുസ്തകത്തിൽ നിഷ പറഞ്ഞിരുന്നത്. എന്നാൽ അത് ഷോണാണെന്ന് നിഷ എവിടെയും സൂചിപ്പിച്ചിട്ടുമില്ല. നിഷ ജോസ് കെ മാണിയുടെ പുസ്തകത്തിലെ വിവാദവുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് സംസ്ഥാന പോലീസ് മേധാവിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ പരസ്യങ്ങളായിരിക്കും പൊതുനിരത്തുകൾ ഏറെയും കയ്യേറാറ്. അതിനാൽ സർക്കാർ സംവിധാനങ്ങൾക്കൊന്നും അതിനെ മറികടക്കാനാവില്ലെന്ന് കണ്ട് ഫ്ലക്സ് ബോർഡുകൾ നിരോധിച്ചുകൊണ്ട് ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. വഴിയോരങ്ങളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും അനുവാദമില്ലാതെ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ പത്ത് ദിവസത്തിനകം നീക്കം ചെയ്യണമെന്നാണ് ഉത്തരവ്. റോഡിലും പൊതുസ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ ചിത്രം ഉൾപ്പെടെ സ്ഥാപിക്കുന്ന ഫ്ലക്സുകൾ ഉണ്ടാക്കുന്ന പരിസര മലിനീകരണവും ഏറെയാണ്. ഇത് കണക്കിലെടുത്താണ് നശിക്കാൻ സാധ്യതയില്ലാത്ത വസ്തുക്കൾ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്നുള്ള ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്.
തിരുവനന്തപുരം സ്വദേശി ശ്യാംകുമാർ നൽകിയ സ്വകാര്യ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇടക്കാല ഉത്തരവ് നൽകിയിരിക്കുന്നത്. തലസ്ഥാന നഗരത്തിൽ നടന്ന ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി നഗരത്തിൽ വെച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളെല്ലാം നീക്കം ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റ് നടയിലെ സമരപ്പന്തലും മാറ്റിയിരുന്നു. എന്നാൽ പിന്നീട് പാർട്ടിക്കാർ തന്നെ കൊടിതോരണങ്ങളും പോസ്റ്ററുകളും ഫ്ലക്സുമായി ഇവിടേക്കെത്തി. പരിസ്ഥിതിക്ക് ദോഷം സൃഷ്ടിക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ ഒരിക്കലും നശിക്കാതെ കിടക്കുന്നതും ഹർജിക്കാരൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഏതായാലും ഫ്ലക്സ് ബോർഡ് നിരോധനം രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാ പാർട്ടികൾക്കും വലിയൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. കൂടാതെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ വന്ന ഉത്തരവ് സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രിന്റിംഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കനത്ത തിരിച്ചടിയാകാനാണ് സാധ്യത. News desk Karma News.